അവിടെയല്ലേ? എന്താണ് സംഭവിച്ചത്? നിങ്ങൾക്കെതിരെ ഒരു പരാതി വരുന്നു.
ഞങ്ങളിപ്പോൾ അവിടെ ജോലിക്ക് കയറിയിട്ട് ഒരു വർഷമായി. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് അവിടെ ജോലിക്ക് കയറിയപ്പോൾ ദിയ മാം ഞങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ പേയ്മെൻറ്റൊക്കെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, കാരണം എൻ്റെ അക്കൗണ്ടിൽ മേടിച്ചാണെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബാങ്കിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. ആദ്യം നമ്മുടെ അടുത്ത് അങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, എന്നിട്ട് വീക്കിലിയോ മന്ത്ലിയോ ഞാൻ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങൾ എനിക്ക് ക്യാഷായിട്ട് കയ്യിൽ തന്നാൽ മതി എന്നാണ് ദിയ മാം നമ്മളെ അറിയിച്ചിരുന്നത്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ദിയ ചേച്ചി ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറയുന്നത്, നമുക്ക് ടാക്സിൻ്റെയൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഷോപ്പിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ചാൽ ക്യാഷിൻ്റേതായിട്ടുള്ള അവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതായാലും അവിടുത്തെ പാക്കിംഗ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്ന ആയാലും ഇവരുടെ സാലറി കൊടുക്കുന്നതായാലും എല്ലാം ഞാനാണ് ചെയ്യുന്നത്. കാരണം അതെല്ലാം നമ്മളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് ക്യാഷിൻ്റെ കാര്യം. ദിയ ചേച്ചി പലപ്പോഴും ഷോപ്പിൽ വരാറില്ല, പലപ്പോഴും അല്ല ദിയ ചേച്ചി വരാറില്ല. ദിയ ചേച്ചി എപ്പോഴും ട്രിപ്പിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, ദിയ ചേച്ചി വരാറേ ഇല്ല. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളെ പാർട്ട് ടൈം എന്ന് പറഞ്ഞ് വിളിച്ച ജോലി ഓവർ ടൈം ആകുന്നതിനെതിരെ ഞങ്ങൾ ജോലി ചെയ്ത് മാറാൻ വേണ്ടി കുറച്ച് നാൾ ആയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ആദ്യമൊക്കെ പറഞ്ഞപ്പോൾ ദിയ ചേച്ചി അത് കുഴപ്പമില്ല, എൻ്റെ ഡെലിവറി കഴിയുന്നവരെങ്കിലും നിങ്ങൾ നിൽക്കണം, അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ സ്റ്റാഫിനെ നോക്കിക്കോളാം, അതുവരെ നിങ്ങളെനിക്ക് സമയം തരണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വീണ്ടും അവിടെ പിടിച്ച് നിന്നത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ നമ്മളെങ്ങനെയെന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഇങ്ങനെ അടിച്ചമർത്തുന്ന സംസാരം, ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്, മറ്റു ആൾക്കാരുടെ അടുത്ത് നമ്മളെപ്പറ്റി കുറ്റം പറയുന്നത്, കമ്പാരിസൺ ചെയ്യുന്നത്. ഇപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇങ്ങനെ, എൻ്റെ സ്റ്റാഫ് പറഞ്ഞു അങ്ങനെ, എൻ്റെ അമ്മ പറഞ്ഞു ഇങ്ങനെ, നിങ്ങളങ്ങനെയാണെന്ന്, നിങ്ങൾക്ക് ഇങ്ങനെയാണെന്ന്, ഇങ്ങനത്തെ ഓരോ കാരണങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഓഫീസിൽ വെച്ച് ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഞങ്ങൾ ജോലിക്ക് വരുന്നില്ല. അപ്പോൾ ദിയ ഞങ്ങളുടെ ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ പേയ്മെൻ്റ് ഒക്കെ മേടിച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ട് കസ്റ്റമറിൻ്റെ നിന്ന് കളക്ട് ചെയ്യും, എന്നിട്ട് ഞാൻ നിങ്ങൾക്കെതിരെ തെഫ്റ്റ് കേസ് ഫയൽ ചെയ്യുമെന്ന് എനിക്ക് മെസ്സേജ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. ദിയ ചേച്ചി ആദ്യം അത് പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്നിട്ട് പുള്ളിക്കാരി ആ ദിവസം, അതായത് ഇരുപത്തൊമ്പതാം തീയതി രാത്രി ഞങ്ങളാരെ ഉറങ്ങാൻ പോലും വിട്ടിട്ടില്ല. രാത്രി തുടങ്ങിയ ഫോൺ കോള് വെളുപ്പിലെ നാലര വരെ ഞങ്ങളെ മൂന്ന് പേരെയും ചീത്ത വിളിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഓഫീസിൽ വെച്ച് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നതാണ്, നിങ്ങളിത് സമ്മതിച്ചേ പറ്റൂ, ഞങ്ങൾ അവർ ഭീഷണിപ്പെടുത്തിയാണ് ഈ കാര്യം ഞങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത്. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഓഫർ ചെയ്യുന്നത്, നിങ്ങൾ കാരണം എൻ്റെ ഇരുന്നൂറ് ഓർഡേഴ്സാണ് പാക്ക് ചെയ്യാതെ പോയിരിക്കുന്നത്, നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുക്കണ്ടെങ്കിൽ എനിക്ക് ഒരു അച്ഛനേ ഉള്ളൂ, നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ എൻ്റെ ഫ്ലാറ്റിൽ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും ഞങ്ങൾ ഒരിടത്തും ഇടത്തില്ല എന്ന്. ആ ദിവസം തന്നെ പുള്ളിക്കാരിങ്ങനെ ഓരോ സ്റ്റാറ്റസായിട്ട് ഇടുന്നുണ്ടായിരുന്നു. ഞങ്ങളെ ഫോൺ വഴി മൂന്ന് പേരെ മൂന്ന് നമ്പറിൽ നിന്ന് വിളിച്ച് ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദിവ്യയുടെ അടുത്ത് വിളിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിനെതിരെ കള്ളക്കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് നമ്മുടെ കയ്യിലുണ്ട്, ദിയ സംസാരിക്കുന്നതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് നമ്മുടെ കയ്യിലുണ്ട്. പിറ്റേന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ മൂന്ന് പേരെ എനിക്ക് കാണണം, നിങ്ങൾ പൈസയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ തിരികെ വിടാം, നിങ്ങളെ ഇനി വേറെ ഒരു സംസാരവും ഇല്ല, എനിക്ക് വന്ന നഷ്ടത്തിന് നിങ്ങൾ അതെങ്കിലും എനിക്ക് ചെയ്തേ പറ്റൂ. കാരണം ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും നമ്മൾ എന്തിനാണ് അപ്പോൾ പൈസ കൊണ്ടുപോയെന്ന്. കാരണം ഇവർക്ക് ഇത്രയും പേയ്മെൻറ്റ് വരുമ്പോൾ നമ്മളിപ്പോൾ മന്ത്ലി അവർക്കൊരു മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ കൊടുക്കുമ്പം ദിയ നമുക്കൊരു ഒരു ഇൻക്രിമെൻറ്റ് പോലെ നമുക്കൊരു അയ്യായിരം ആറായിരം രൂപയൊക്കെ ഞങ്ങൾക്ക് സാലറി കൂടാതെ ഞങ്ങൾക്ക് ദിയ തരുമായിരുന്നു. അപ്പോൾ ദിയ അങ്ങനെ തരുന്നതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്നത്. പിന്നെ ഷോപ്പിലുള്ള എല്ലാ ഇൻ്റർനാഷണൽ ഓർഡേഴ്സും ഞങ്ങളുടെ അഡ്രസ്സ് ഉപയോഗിച്ച് അയക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നം കുറച്ച് പ്രശ്നമാണെന്ന് തോന്നി തുടങ്ങിയത്. കാരണം എല്ലാത്തിനും നമ്മുടെ അഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. ദിയയുടെ പേഴ്സണൽ കോൺടാക്റ്റോ ദിയയുടെ ഒരു കാര്യങ്ങളോ ദിയ ഒരിടത്തും ഉപയോഗിക്കത്തില്ല. എന്നിട്ടാണ് ദിയ നമ്മളെ ഫ്ലാറ്റിൽ വിളിച്ചു വരുത്തിയിട്ട് പറയുന്നത്, നിങ്ങൾ അഞ്ച് പേരും, എൻ്റെ ഹസ്ബൻഡ്, പുള്ളിക്കാരുടെ ഹസ്ബൻഡ്, ദിവ്യ, പുറത്തിതാരെ അറിയിക്കരുത്, ഈ കോൾ റെക്കോർഡ്സ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, നിങ്ങൾ വരണം, നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അഞ്ച് ലക്ഷം രൂപയും വെച്ച് നിങ്ങളെ ഒന്ന് എനിക്ക് കണ്ടാൽ മതി, വേറെ ഒരു ആവശ്യവുമില്ല, ഞാൻ കണ്ടിട്ട് നിങ്ങളെ വിടുന്നതായിരിക്കും, ആ പൈസയും മേടിച്ചെന്ന് പറഞ്ഞ് ദിയ ആർക്കോൺ പ്രീമിയർ എന്ന് പറഞ്ഞ് ദിയയുടെ ഫ്ലാറ്റിലോട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തുകയും രാവിലെ പത്ത് മണിക്ക് എത്താനാണ് ദിയ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ എത്തിയതിന് ശേഷം ഞങ്ങളുടെ നിന്ന് പൈസ വാങ്ങിയതിന് ശേഷം ദിയ ദിയയുടെ വീട്ടുകാർ ഓരോരുത്തരായിട്ട് വിളിക്കുകയും അവരെല്ലാവരും ഓരോ കാറിലായിട്ട് വന്ന് ഞങ്ങളുടെ അനുവാദമില്ലാതെ അവർ അഞ്ച് പേരും അഞ്ച് സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുകയാണ്. ദിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾ അവൾക്ക് യൂട്യൂബിൽ നാളെ ട്രെൻഡിങ് വണ്ണാവുമ്പോൾ ഒരു കണ്ടന്റ് മാത്രമാണ്. എന്തുകൊണ്ട് ഞങ്ങൾ ഇതുവരെയും പുറത്ത് വന്നില്ലെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. ഞങ്ങൾ ലീഗലി മൂവ് ചെയ്യാൻ തന്നെയാണ് ഇത്രയും നാൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ ദിയ ഇങ്ങനെ പറഞ്ഞ് ദിയയുടെ വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് വന്ന് മൂന്ന് കാറുകളിലായിട്ടാണ് ദിയ ഒരാ രാധുവിനെ സെപ്പറേറ്റ് ഒരു കാറിൽ, ഞങ്ങളെ രണ്ടുപേരും സെപ്പറേറ്റ് ഒരു കാറിൽ നിർബന്ധിപ്പിച്ച് അത് തട്ടിക്കൊണ്ട് പോകുന്നത് തന്നെയാണ്. നമ്മളറിയാത്തൊരു വണ്ടിയിൽ നമ്മളെ കയറ്റിയിട്ട് പോകുന്നത്. ഞങ്ങളുടെ സ്വന്തം വണ്ടിയിൽ പോലും വരാൻ വിടാതെ അവരേതോ ഒരു ഓഫീസിലാണ് ഞങ്ങളെ കൊണ്ടുപോയത്. പിന്നീട് ഞങ്ങൾക്ക് അവരെ സംസാരത്തിൽ നിന്നാണ് അത് അമ്പലമുക്കുള്ള ഒരു ഓഫീസാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അവിടെ ക്യാമറ ഒന്നുമില്ല. അവിടെ ഒരു ആറ് ഏഴ് ഒരു പത്തിനകത്തോളം ആൾക്കാരുണ്ടായിരുന്നു. ദി കൃഷ്ണകുമാർ സാറിൻ്റെ നാല് മക്കളും ഭാര്യയും പിന്നെ അവരുടെ മൂന്ന് പേഴ്സണൽ ഡ്രൈവേഴ്സും, അതുകൂടാതെ അവിടെ അവരുടെ പാർട്ടിക്കൊക്കെ വേണ്ടി എടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു ചെറുപ്പക്കാരനും ഒരു റിസപ്ഷനിസ്റ്റും അങ്ങനെ കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവിടെ കൊണ്ടുപോയിട്ട് അവരെല്ലാവരും ഓരോ ഫോണിൽ നിന്ന് ഓരോ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ മൂന്ന് പേരുടെ ഫോണ് ബലമായിട്ട് പിടിച്ചു വാങ്ങുകയും ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ എങ്ങനെയാണ് ഒരു നമ്മളൊരു പേഴ്സണൽ യൂസർ ഇല്ലാതെ ഏത് ബാങ്കുകാരാണ് ഒരു വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ് അവർക്ക് കൊടുത്തതെന്ന് ഞങ്ങൾക്കറിയണം. കാരണം ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അവർ രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഞങ്ങളുടെ ഫുള്ള് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ ഞങ്ങളുടെ ഫോണൊക്കെ പിടിച്ചു വാങ്ങി വെച്ചിരിക്കുമായിരുന്നു.
അല്ല, ഇതിനകത്തൊരു സംശയം ചോദിച്ചോട്ടെ? നിങ്ങളിപ്പോ ഒരു വീഡിയോ ചെയ്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, രണ്ടായിരം രൂപ കിട്ടിയാലും ഞങ്ങൾ പരസ്പരമാണ് വീതിച്ചെടുക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു.
അത് ദിയ പറയാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
അല്ല, ദിയ പറഞ്ഞിട്ടാണോ നിങ്ങൾ അങ്ങനെ പറയുന്നത്?
അതെ, ദിയ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
ഇല്ല, അത് നിങ്ങൾക്ക് തന്നെ കുരുക്കാവുമ്പോൾ നിങ്ങൾക്കറിയില്ല. അപ്പൊ അതിനെന്താ നിങ്ങൾ വഴങ്ങിയത്?
ഞങ്ങൾക്കറിയില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞ ഇപ്പം ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞ് ഞങ്ങളാരും വിശ്വസിക്കാനൊന്നും പോണില്ല. പക്ഷെ ദിയയുടെ ആ ഒരു പബ്ലിസിറ്റിയുടെ രീതി അതായിരുന്നു. ദിയ നമുക്ക് അയച്ചത് അങ്ങനെയാണ്. നാളത്തെ യൂട്യൂബിൽ നിങ്ങൾ ട്രെൻഡിങ് വണ്ണാവും, നിങ്ങൾ എൻ്റെ അടുത്ത് കരയുന്നതും ആ വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അത് വെച്ച് നിങ്ങളെ നാണം കെടുത്തും, നിങ്ങളെ ഞാൻ കൊല്ലും, ഞങ്ങൾക്ക് വധഭീഷണി വരെ മുഴക്കിയതാണ് ദിയ.
അല്ല, പക്ഷെ ഇതിനകത്ത് ഇപ്പൊ നിങ്ങൾ വളരെ സ്വമേധയാ ഒരു ഭീഷണി ഇല്ലാതെ വളരെ നോർമലായിട്ടാണ് നിങ്ങൾ പറയുന്നത്. ഇങ്ങനെ അവിടെ രണ്ടായിരം രൂപ കിട്ടിയാലും ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് വീതിച്ചെടുക്കും.
ആ
അവിടെ നിങ്ങൾ ആരും ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങൾക്കറിയാം നിങ്ങൾ ഇങ്ങനൊരു വിഷയമുണ്ട്, നിങ്ങൾക്കറിയാം.
അത് അതിന് മുന്നത്തെ വീഡിയോ കാണാത്തോണ്ടാണ്.
അല്ല, നിങ്ങൾക്ക് ഇങ്ങനൊരു വിഷയമുണ്ടെന്നറിയാം.
ആ
ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത്.
ആ
അപ്പോൾ അതിനകത്ത് ആ ഒരു കാര്യം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് അറിയുന്നത്.
അത് തന്നെയാണ് പറഞ്ഞത്. അവർ ഞങ്ങളെ കൊണ്ടുപോയി കസ്റ്റഡി വെച്ചിരിക്കുന്ന പോലെയായിരുന്നു. അവിടെ പോലീസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു.
പോലീസ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
അത് പോലീസാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞാൻ അയാളുടെ വീഡിയോ കാണിച്ചു തരാം ഇപ്പോൾ. അയാൾ പോലീസാണെന്ന് അറിയില്ല. അയാളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഓരോന്നും ചെയ്തത്. അയാളെ നിർബന്ധിപ്പിച്ച് ഞങ്ങളെ വീണ്ടും പതിനഞ്ച് ലക്ഷം രൂപ മൂന്ന് ചെക്കുകളായിട്ട് ഞങ്ങൾ എഴുതി കൊടുക്കുമെന്ന് ഞങ്ങൾ എഴുതിപ്പിച്ച ഒരു പേപ്പർ, പക്ഷെ അയാൾ എഴുതിപ്പിക്കുന്നതായിട്ട് ഞങ്ങൾ എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ട് കാണിക്കുമ്പോഴാണ് അറിയുന്നത് അയാൾ പോലീസേ അല്ലാന്ന്. അയാൾ പോലീസാണെന്ന് പറഞ്ഞാണ് അവർ ഇത്രയും ഭീഷണിപ്പെടുത്തുകയും നമ്മളെ ഉപദ്രവിക്കാൻ ഉപദ്രവിക്കുകയും അവർ ചെയ്തത്.
ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ
നിങ്ങൾ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ട്
നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല,
എത്ര വന്നിട്ടുണ്ട്?
അത് നമുക്കറിയില്ല.
ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ അറിയാമല്ലോ.
നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ അറിയാലോ, നമുക്ക് അറുപത്തൊമ്പത് ലക്ഷം വന്നിട്ടില്ല.
നിങ്ങൾ നിങ്ങൾ എന്നാ തെറ്റിയതെന്നാണ് ഇത് അവർ ഡി എ ആയിട്ട് നിങ്ങൾ തെറ്റിയ ഡേറ്റ് എന്നാ?
ആ ഞങ്ങൾ കുറച്ച് നാളായിട്ട് തെറ്റിയിരിക്കുവാണ്. ഞങ്ങൾ ജോലിയിൽ നിന്ന് മാറുന്ന തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അതെങ്കിലും ഡെലിവറി കഴിയുന്നവരെ പുള്ളിക്കാരിക്ക് ഒരു സ്ട്രെസ്സ് കൊടുക്കണ്ട, പാക്ക് ചെയ്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്റ്റാഫിനെ കണ്ടുപിടിക്കാൻ സമയം കൊടുക്കാന്നാണ് ഞങ്ങൾ ഇരുന്നത്. അത് കഴിഞ്ഞ് എന്തായാലും മാറാനാണ് ഇരുന്നത്. പക്ഷേ ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകതരം ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എപ്പോഴും എന്തിനും ഏതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെപ്പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിൻ്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അത് അധിക്ഷേപിക്കും.
അപ്പോൾ അതൊക്കെ കാരണമാണ് ഞങ്ങൾ ഇഷ്യൂ ആയി തുടങ്ങിയത് ദിയടുത്ത്.
നിങ്ങൾ പൈസ കൊടുത്തിരുന്നു എന്തെങ്കിലും അതിനുശേഷം? ഈ
അതിനുശേഷം ദിയ ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ ഞങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കുന്ന കൊണ്ട് ഊരി പണയം വെച്ച് എല്ലാം കൊണ്ട് ഇപ്പം ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ്
അല്ല, എന്ത് ഭീഷണിയായിരുന്നു? എന്ത് പറഞ്ഞിട്ടാ വാങ്ങി?
ഞങ്ങളെ കൊ ഞങ്ങളുടെ വീ ഇപ്പം നമ്മളിപ്പം ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഒരു സി സി ടി വിയുടെ എന്തൊക്കെയായാലും അവർ ഫോട്ടോസൊക്കെ അവരിടുന്ന ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പം ഞങ്ങൾ സാധാരണക്കാരല്ലേ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇപ്പം ഞങ്ങൾക്ക് എല്ലാവരും പബ്ലിക്കിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കത്തില്ലല്ലോ.
ഞങ്ങൾ സാധാരണക്കാരല്ലേ.
അപ്പം ഞങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തികളാണ്. ഞങ്ങൾക്കിപ്പോൾ പബ്ലിക്കായിട്ട് വന്ന് എന്തെങ്കിലും ഞങ്ങളുടെ ഒരു കാര്യങ്ങൾ പറയാനും താല്പര്യമില്ല. അപ്പം അവരങ്ങനെ കാണിച്ചതുകൊണ്ടാണ് ഞങ്ങളെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാരണം ഇവരെന്ത് രീതിയിൽ എന്തൊക്കെ ആലും ഇപ്പം തന്നെ തട്ടിക്കൊണ്ട് പോയതിനെ അവരത് മാറ്റി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടിയിലാണ് പോയത്. ഞങ്ങൾ വണ്ടി പോയി ഞങ്ങൾക്ക് സ്ഥലം അറിയത്തില്ലായിരുന്നു, ഞങ്ങൾക്ക് സ്ഥലം അറിയില്ല.
ഈ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ നിങ്ങളുടെ പൈസ ആയിട്ട് കൊടുത്തതല്ലേ? അല്ലാതെ നിങ്ങളുടെ പൈസ അത് എന്തിന്റെ പേരിലാണ് നിങ്ങൾ കൊടുക്കുന്നത്?
ആ ഞങ്ങളുടെ പൈസയാണ് കൊടുത്തത്. ആ അവർ മേടിക്കുന്നത് ഞാൻ ജോലി എന്ന് വെച്ചാൽ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയുവാണ് നിൻ്റെ ഭാര്യേനെയൊക്കെ പുറത്ത് വിടണം, കാരണം നമ്മുടെ ഫോണൊക്കെ അവരെ കസ്റ്റഡിയിലായിരുന്നു.
അവരെ പൂട്ടിയിട്ടു.
അപ്പം നമ്മളെ പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് അവർ പൂട്ടിയിട്ടത് രാത്രി ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങളെ തിരിച്ചിടുന്നത്. അപ്പം അത്ര സമയം അവരുടെ ഫോണിലായിരുന്നു.
അവരെ വേറെ മുറിയിലാണ് പൂട്ടിയിട്ട്.
പുള്ളിക്കാരനെ പുറത്ത് പറഞ്ഞിട്ട് വീട്ടിൽ അവളുടെ കഴുത്തിൽ മാ ഇപ്പം എൻ്റെ കഴുത്തിൽ മാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവളുടെ കഴുത്തിൽ മാലയൊക്കെ ഉള്ളത് അറിയാം, നീ അതെല്ലാം പണയം വെച്ച് കൊണ്ടുവന്നിട്ട് അപ്പോൾ പുള്ളിക്കാരൻ അത്രയും കൊണ്ടുപോയി ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് അതിൻ്റെ പ്രൂഫ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത്രയും ഗോൾഡ് പണയം വെച്ച് കൊടുത്തതാണ്.
അല്ല, എന്നാ നിങ്ങൾ നിങ്ങളൊരു ദിവസം രാവിലെ അവരുടെ ഫ്ലാറ്റിലെത്തുന്നു, അതിനുശേഷം കാറെ കയറ്റി ഈ അമ്പലമുക്കിൽ കൊണ്ടുവരുന്നു.
ആ
അപ്പൊ എന്നാ നിങ്ങളെ അതിനു മുമ്പ് പൂട്ടിയിട്ടത്?
അല്ല, മുപ്പതാം തീയതിയാണ് പൂട്ടിയിട്ടത്.
അതിന്
അന്ന് തന്നെ നിങ്ങൾ പൈസ കൊടുത്തല്ലോ.
അന്നാണ് കൊടുക്കുന്നത് ഞങ്ങൾ.
അപ്പൊ പിന്നെ അന്ന് ഭീഷണിപ്പെടുത്തി പൂട്ടിയിട്ട് ആ ഭർത്താവ് കൊണ്ട് പണയം വെച്ചെന്ന് പറഞ്ഞു.
അതല്ലേ പറഞ്ഞ, ഹസ്ബൻഡിനെ പുറത്തിറക്കിയാണ്.
ആ ഹസ്ബൻഡിനെ പുറത്ത് വിട്ടു.
ഹസ്ബൻഡിനെ പുറത്തിട്ടു.
നമ്മളെ ഇത്ര വരെ അകത്ത് വെച്ചിരിക്കുകയായിരുന്നു.
ഇത് കാണണമെങ്കിൽ
ഹസ്ബൻഡിനെയാണ് പുറത്ത് വിട്ടത്.
അതായത് അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് ആ ഭർത്താവ്.
ആ ഉച്ചയ്ക്ക് ശേഷം ഹസ്ബൻഡിനെ പുറത്ത് വിട്ടു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു സംശയം. നിങ്ങളിപ്പോൾ ഇങ്ങനെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങളെ കസ്റ്റഡി തട്ടിക്കൊണ്ട് പോയെന്ന് നിങ്ങൾ പറഞ്ഞാൽ കൊണ്ടുപോകുന്നു, മുറിയിൽ വെക്കുന്നു, അതിനുശേഷം പൈസ കൊടുത്തില്ല വിടുന്നു പറയുന്നു, ഭർത്താവിനെ പുറത്തേക്ക് വിടുന്നു.
ആ ഉം.
അതിനുശേഷം അന്ന് തന്നെ നിങ്ങൾ ഈ പൈസ എങ്ങനെ അറേഞ്ച് ചെയ്യുന്നു? ഇത് നിങ്ങൾ തെറ്റ് ചെയ്യാതെ നിങ്ങൾ എന്തുകൊണ്ട് കൊടുത്തു
അതാ പറഞ്ഞ അത്ര
ഗോൾഡ്
എന്നാണ് ചോദിക്കുന്നത്.
ഗോൾഡ് പണയം പോലീസിനെ
സമീപിച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ തന്നെ പോലീസ് നിൽക്കുകയല്ലേ?
സമീപിക്കുക. അവിടെ പോലീസ് നിൽക്കുമല്ലേ.
അവിടെ പോലീസ് ഉണ്ടെന്നല്ലേ
അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതെന്ന് പറയുന്നത് അവര് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്ത് വെച്ചിട്ട് പുള്ളിക്കാരിയുടെ അക്കൗണ്ടിൽ വേറെ ക്യാഷ് ഒക്കെ വരുന്നുണ്ട്. അത് പറഞ്ഞു
എൻ്റെ ചേട്ടൻ അബ്രോഡാണ് നിൽക്കുന്നത്. എൻ്റെ ചേട്ടൻ എനി- ഓരോ ആ, വീട്ടിലെ ആവശ്യങ്ങൾക്കായാലും എൻ്റെ അക്കൗണ്ടിലാണ് ക്യാഷ് അയക്കുന്നത്. അതും അവരൊരു തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനിച്ച് എന്നെ എന്നോട് പറഞ്ഞത്. നിനക്ക് എന്തിനാണ് നിൻ്റെ ചേട്ടൻ ഇത്രയും ലക്ഷങ്ങൾ അയക്കുന്നത്, ആരുടെ കൂടെ കിടന്ന് കൂത്താടാനാണ് ഈ ക്യാഷൊക്കെ അയച്ചിരുന്നത്, അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളാണ് അവർ സംസാരിച്ചത്.
എന്തോന്ന് പറഞ്ഞെന്ന് പറ, എന്തോന്ന് പറഞ്ഞെന്ന് പറ.
ഈ ഇത്രയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ ഈ കച്ചവടത്തിന്റെ പൈസ കൈമാറുന്നതിന് എന്ത് കാരണമായിരുന്നു ദിയ പറഞ്ഞിരുന്നത്?
ടാക്സ് ഇഷ്യൂ വരുമെന്നാണ് ദിയ ചേച്ചി പറഞ്ഞത്. അപ്പൊ നമുക്ക് തന്നെ ചിന്തിക്കും, ഇപ്പൊ ഒരു വർഷമായിട്ട് ഇപ്പൊ ഇവര് പറഞ്ഞു ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ തട്ടിപ്പുണ്ട്. അപ്പൊ എന്തുകൊണ്ട് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ എന്റെ ഫോൺ എടുത്ത് ഞാൻ ദിയ ചേച്ചിയുടെ സ്ക്രീൻഷോട്ട്സ് കാണിച്ചു തരാം. നമ്മൾ ഓഫീസിൽ ഒരു പ്ലാസ്റ്റിക് കവർ എവിടെ വയ്ക്കുന്നതെന്ന് സി സി ടി വി നോക്കി റൗണ്ട് ചെയ്ത് കാണിച്ചു തന്നിട്ട് പറയും അതെടുത്ത് അവിടെ നിന്ന് മാറ്റണം.
അത് മാറ്റാ
അങ്ങനെ പറയുന്ന ഒരു
പറയും.
ബോട്ടിലെല്ലാം അവിടെ ഇരിക്കും.
വ്യക്തിയാണ് ദിയ. അപ്പൊ ആ ദിയ എന്തുകൊണ്ട് പേയ്മെന്റ് മാത്രം അത് സി സി ടി വി ഉള്ള ഓഫീസിൽ ഞങ്ങളുടെ ഫോൺ കാണിച്ചു കൊടുത്ത് ഞങ്ങൾ പേയ്മെന്റ് മേടിച്ച ദിയ അറിഞ്ഞില്ല ഒരു വർഷമായിട്ട്?
ഇതിപ്പോ നിങ്ങൾ മറ്റൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം പറയുന്നുണ്ടായിരുന്നു, മാനസികമായിട്ടും ജാതീയമായിട്ടുമൊക്കെ അധിക്ഷേപിച്ചു.
അതെ, അധിക്ഷേപിച്ചു.
പറഞ്ഞു.
ആരാണ്, ദിയാണോ കൃഷ്ണകുമാറാണോ അങ്ങനെ ചെയ്തത്?
കൃഷ്ണകുമാറും പറഞ്ഞു, ദിയയും പറഞ്ഞു,
അതെന്തായിരുന്നു
അവരുടെ വൈഫും പറഞ്ഞു.
ദിയയുടെ അമ്മയും പറഞ്ഞു.
അതെന്തായിരുന്നു പറഞ്ഞിരുന്നത് അവര്?
ദിയ
കാറ് കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയാ, നീ മുക്കുവത്തിയാ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പം നീ ഏത് ഹിന്ദു എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്.
ഞാ
ക്രിമിനലാണ് നീയൊക്കെ, ക്രിമിനൽ എന്നാ പറഞ്ഞത്.
ഞങ്ങളടുത്തും അങ്ങനെയാണ് പറഞ്ഞത്. നീയൊക്കെ മുക്കൂത്തികളല്ലേ, നിന്നെയൊക്കെ മീ നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട വില നിലവാരമേ ഉള്ളൂ, നീയൊക്കെ എന്തിനാണ് എൻ്റെ മോളുടെ ഓഫീസിൽ വന്നത്, നിങ്ങൾക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇടാൻ ഈ ഫോണൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്
വന്നവരാണോന്നല്ലേ
യോഗ്യതയുണ്ടെന്ന് ചോദിച്ചു.
ഐഫോൺ ഉപയോഗിക്കാനൊക്കെ എന്ത് യോഗ്യതയാണ് ഉള്ളത്, ഇങ്ങനെയാണ് അവർ ചോദിക്കുന്നത് നമ്മുടെ അടുത്ത്.
പക്ഷെ അവരാദ്യം കേസ് കൊടുത്ത് അതിന് ശേഷമാണല്ലോ
നമ്മൾ
അവരല്ല ആദ്യം
നിങ്ങൾ പരാതി.
നമ്മളാണ് ആദ്യം കൊടുക്കുന്നത്.
കേസ് കൊടുത്തത്, ഞങ്ങളാണ് ആദ്യം കേസ് കൊടുക്കുന്നത്. ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിച്ച് പറയുമ്പോൾ അവർ വന്നതിന് ശേഷമാണ് കേസ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് അവർ case കൊടുത്തെങ്കിൽ ഒരു
അതിനുശേഷമാണ് എഫ് I R file ചെയ്തത്.
നിങ്ങൾ എന്നാ കേസ് കൊടുത്തേ?
എഫ് I R file ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മൾ മൺഡേ ആണ് കൊടുത്തത്.
ഞങ്ങൾ മൺഡേ ആണ് കൊടുത്തത്,
മൺഡേ എന്ന് വെച്ചാൽ കഴിഞ്ഞ മൺഡേ,
ആ
ജൂൺ രണ്ടാം രണ്ടല്ലേ, ജൂൺ രണ്ട് രണ്ട്
രണ്ടാം തീയതി. അപ്പൊ അതിൽ വൈകിയാണോ എഫ് I R ഇട്ടത്?
ആ നമുക്ക് അന്ന് രാത്രിയാണ് അവർ എഫ് I R ഇട്ടത്.
അന്ന്
അന്ന് രാത്രിയാണ് എഫ് I R ഇട്ടത്. അവരുടെ എഫ് I R ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും തരുന്നില്ലായിരുന്നു. നമ്മൾ കണ്ടു കൃഷ്ണകുമാർ സാറ് വന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്തു, അവർക്ക് ഡീറ്റെയിൽസ് കൊടുത്തു, അവരെ വിട്ടു. നമ്മൾ എത്ര നേരം പിടിച്ചു നിർത്തിയിട്ടാണ് രാത്രി ഒൻപതര ഒൻപതേ മുക്കാൽ എന്നിട്ടും തന്നില്ല.
ഒൻപത് മണിയായപ്പോഴാണ് ഞങ്ങൾ സ്റ്റേഷൻ.
വീട്ടിൽ പൊക്കോ മെസ്സേജ് വരുമെന്നാണ് പറഞ്ഞത് അവർ.
ഈ നിങ്ങൾ നിങ്ങളുടെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെല്ലാം നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണല്ലോ ഈ പണം വന്നത്.
ഇപ്പൊ നിങ്ങൾ മൂ
ആ
അതെ, ഒരു വർഷമായിട്ട്
നിങ്ങൾ എത്ര നാളായി അവിടെ ജോലി ചെയ്യുന്നു? അതുകൂടാതെ ആ, ഈ പറയുന്ന പോലെ ഈ കഴിഞ്ഞ കാലയളവിൽ എത്ര എത്ര തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മുഴുവനായി വന്നിട്ടുണ്ടാവും?
മുപ്പതിനകത്തൊക്കെ വന്നിട്ടുണ്ടാവണം.
മുപ്പത് ലക്ഷം.
ആ അതിനകത്തൊക്കെ നമുക്ക് വന്നിട്ടുണ്ടാവണം.
എന്നിട്ട് നിങ്ങൾ ഈ പൈസ എപ്പോഴാണ് എടുത്ത് കൊടുക്കുന്നത് അവർക്ക്?
മുപ്പത് വരുമോ?
ആ ദിയയ്ക്ക് നമ്മൾ വീക്ക്ലി ആയാലും ദിയ ഇങ്ങനെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സ്വിഗ്ഗി ജീനിക്കാരൊക്കെ നമ്മുടെ ഓഫീസിൽ നിന്ന് പ്രോഡക്റ്റിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് വരും. അപ്പോൾ അവരെ കയ്യിൽ നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള സാധനങ്ങൾ കൊടുത്തു വിടണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്ത് മൂന്ന് നാല് സെൽഫ് അറ്റസ്റ്റ് കവറിൽ റാപ്പ് ചെയ്ത് ക്യാഷ് അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാൻ ദിയ പറഞ്ഞിട്ടുണ്ട്.
ആർക്ക് കൊടുക്കാൻ?
ദിയയ്ക്ക് സ്വിഗ്ഗി ജീനിയിലകത്ത് വെച്ച് കൊടുക്കാൻ ജ്വല്ലറിയുടെ കൂടെ ദിയയ്ക്ക് ആ ക്യാഷ് എടുക്കാനായിട്ട് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ദിയ.
അല്ല, സ്വിഗ്ഗി ജീനി വരുമ്പോൾ അവരറിയരുതല്ലോ ക്യാഷ് ഇതിലുള്ളത്.
എത്ര തവണ അങ്ങനെ ഈ അതായത് ആഴ്ച ആഴ്ച കൊടുക്കുക?
എല്ലാ തവണയും അങ്ങനെയാണ് കൊടുക്കുന്നത്. ആ ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലാതെ വീക്ക്ലി. പിന്നെ ദിയ അല്ലാതെ ഓഫീസിൽ വരുമ്പോൾ ഞങ്ങൾ അടുക്കളയിലാണ് ക്യാഷ് വെക്കാൻ പറയുന്നത്.
എന്തെങ്കിലും
അവിടെ നിന്ന് ദിയ എടുക്കാറുമുണ്ട്.
അത് ഈ സാലറി അല്ലാതെ ഒരു രൂപ പോലും നിങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
സാലറി അല്ല, ദിയ തരുന്നതല്ലാതെ നമ്മൾ എടുത്തിട്ടില്ല.
ആ തരുന്നതിന് തെളിവുണ്ടോ?
അല്ല, അത് അതൊരു വ്യ- വ്യക്തത കുറവുണ്ട്. അത് ദിയ തരുന്നതല്ലാതെ എടുത്തിട്ടില്ല എന്ന്.
ദിയ നമുക്കൊരു ഇൻക്രിമെന്റ് പോലെ നമുക്ക് തരുമായിരുന്നു ക്യാഷ്.
അപ്പോൾ എത്ര വെച്ച് തരും ഒരു മാസം?
ഒരു ഫൈവ് തൗസൻഡ് ടെൻ തൗസൻഡ് ആ അങ്ങനെ നമുക്ക് കിട്ടുമായിരുന്നു.
ഒരാൾക്ക് ഫൈവ് തൗസൻഡ് വെച്ചാണ്.
അതെങ്ങനെ ഗൂഗിൾ പേ വഴിയാണോ?
ഇപ്പോഴും ഗൂഗിൾ പേ അല്ല, എന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിലല്ലേ ക്യാഷ് വരുന്നത്. അപ്പം നമ്മൾ ടോട്ടൽ പറയുമ്പം ഇത്ര പോയിട്ട് ബാക്കി കൊണ്ടുവന്നാൽ മതി, അങ്ങനത്തെ ഒരു ക്യാഷാണ് പറയുന്നത്.
ക്യാഷ് വരുന്നു
അതിന് കണക്കൊക്കെ ഉണ്ടോ കൃത്യമായിട്ട്?
പുള്ളിക്കാരിക്ക് കണക്കൊന്നും ഉണ്ടാവാൻ
കൃത്യമാ.
ഈ ഇനിയിപ്പോ ഈ ഈ കടയിൽ ഇത്രയും ദിവസം നിങ്ങൾ ഒരു വർഷമായിട്ട് നിൽക്കുന്നു.
ചാൻസ് ഇല്ല.
അപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്ന സ്റ്റേറ്റ്മെന്റ് എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഞങ്ങളുടെ കയ്യിലില്ല, അവരെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ എടുത്താൽ നമുക്ക് എടുക്കാൻ പറ്റും,
ബാങ്കിൽ പോയി സ്റ്റേറ്റ്മെന്റ് എടുക്കാം.
അല്ല, ഈ ഒരു വർഷത്തുള്ള സ്റ്റേറ്റ്മെന്റ് അപ്പൊ അതിലില്ല എത്ര രൂപ ഉണ്ടെന്നില്ല കണക്കില്ല.
എടുക്കാൻ പറ്റും, ഉണ്ട്. ആ നമ്മുടെ ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ഉണ്ടെന്നുണ്ട്.
അത് കറക്റ്റ് കണക്ക് നോക്കില്ല.
അപ്പം അവർ പറയുന്ന പോലെയൊന്നും ഇല്ല.
അല്ല, നിങ്ങൾ നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു.
ഉം.
പക്ഷെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ഇത്രയും എട്ട് ലക്ഷത്തോളം രൂപ അവർക്ക് കൊടുക്കേണ്ട കാര്യമുണ്ട്?
അതാ പറഞ്ഞേ, അവർ നമ്മൾ ആദ്യം നമ്മുടെ
അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ആളുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പം അവരെങ്ങനെ നിങ്ങൾക്ക് പോലീസിനെ സമീപിക്കുക, അങ്ങനെ ഒന്നും ചെയ്യാതെ വെറുതെ എങ്ങനെയാണ് എട്ട് ലക്ഷം രൂപ കൊടുക്കേണ്ടി വരുന്നത്?
അവരാദ്യം നമ്മുടെ അടുത്ത് പറഞ്ഞ നമ്മുടെ ഫോട്ടോസ്, കാരണം അവർ ഇപ്പം അവരിപ്പോൾ ഒരു സ്റ്റാറ്റസ് അന്ന് ഇട്ടിരുന്ന് കസ്റ്റമേഴ്സ് നമ്മളെ സ്റ്റാഫ് സ്കാം ചെയ്തിട്ടുണ്ട്, സ്റ്റാഫിൻ്റെ അക്കൗണ്ടിൽ ആരൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്തത് അവരൊക്കെ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാൻ വേണ്ടി അവർ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാഫിൻ്റെ അക്കൗണ്ടിലാണല്ലോ കൂടുതലും പേയ്മെൻറ്റ് അവിടെ വന്നത്. ഇപ്പോൾ ആ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ ആരായാലും നമ്മുടെ ചോദിക്കും നിങ്ങൾ ക്യാഷായിട്ട് കൊടുത്തതിന് തെളിവ് എന്താണെന്ന്. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഗൂഗിൾ പേയിൽ വന്നതിന് മാത്രമല്ലേ തെളിവുള്ളൂ. അപ്പോൾ ദിയനെ ഞങ്ങൾ പേടിച്ചു. ദിയ ഞങ്ങൾ ആ ഫോ ഓരോ ടൈമായിട്ട് ഇങ്ങനെ സ്റ്റോറി ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു ദിയ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലായിട്ട്.
നാളത്തെ
സ്റ്റോ
കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് ക്യാഷ് ആയിട്ട് വാങ്ങുന്നത് നിങ്ങൾ കൗണ്ടറിൽ വെച്ചല്ലേ വാങ്ങുന്നത്?
ട്രെൻഡിങ്
ആ
അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കാണണ്ടേ?
ആ സി സി ടി വി അതെല്ലാം എടുത്തുകൊണ്ട് അടുക്കളയിൽ വെക്കാനാണ് ദിയ അടുക്കളയിൽ നിന്നാണ് ക്യാഷ് എടുക്കുന്നത്. അഞ്ഞൂറ്
ദിയല്ല, കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതൊക്കെ കൗണ്ടറിൽ വെച്ചല്ലേ വാങ്ങുന്ന പണം?
അതെ, കൗണ്ടറിൽ വെച്ച് വാങ്ങും, അല്ലാതെ നിന്നും മേടിക്കാറുണ്ട്. കസ്റ്റമർ കൂടുതൽ ഓൺലൈൻ ക്യാഷാണ് ചെയ്യുന്നത്.
അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടാവില്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഉണ്ടാവണം ഉണ്ടാവണം.
ആ ഉണ്ടാവും.
ഈ മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ ഈ എട്ട് ലക്ഷം രൂപ നിങ്ങളുടെ പേഴ്സണൽ പൈസയാണല്ലോ കൊടുത്തിരിക്കുന്നത്.
അതെ.
ഇപ്പൊ നിങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത് തട്ടിക്കൊണ്ടുപോയതിന് മാത്രമാണ്. ഇപ്പൊ നിങ്ങളുടെ പണം ദിയ തട്ടിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഉം.
അതിന് പരാതി കൊടുത്തിട്ടുണ്ടോ?
അതിന് ഞങ്ങൾ ഇപ്പം പരാതി കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഉടനെ അതിന് വേണ്ടിയുള്ള കാര്യം ചെയ്യുന്നുണ്ട്. കോർട്ട് അവധിയായതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. മൺഡേ കൊടുക്കും നമ്മൾ.
പോലീസ് സ്റ്റേഷൻ കൊടുത്താൽ പോരെ?
അല്ലാതെ എന്തുകൊണ്ടത് കൊടുക്കാതിരുന്നത് ഈ തട്ടിക്കൊണ്ടു പോകുന്നത്?
ഒരു പരാതി പോലീസ് സ്റ്റേഷനാണല്ലോ, കോടതി പിന്നെ തുറന്നു.
കൊടുക്കാതിരുന്ന വെച്ചാൽ നമ്മൾ കുറച്ച് നമ്മൾ ലീഗലി അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു ഇപ്പം അത് ചെയ്യണ്ട, മൺഡേ നമുക്ക് അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ടാണ് നമ്മളത് വെയിറ്റ് ചെയ്തത്.
അല്ല, പോലീസ് സ്റ്റേഷനിൽ അപ്പൊ ഈ കാര്യം പറഞ്ഞില്ലായിരുന്നു നിങ്ങൾ?
പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാഷ് അവർ മേടിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
കൃഷ്ണകുമാർ സാറ് പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോഴും ഞങ്ങളുടെ നിന്ന് ക്യാഷ് വാങ്ങിയെന്ന് സമ്മതിച്ചിരുന്നു.
നിങ്ങൾ എന്നാ നിങ്ങൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ പോയത്? രണ്ടാം തീയതിയോ?
ആ മൺഡേ ഡേറ്റ് രണ്ട് തന്നെ
മൺഡേ രണ്ട് ജൂൺ രണ്ട്.
അന്ന് നിങ്ങൾ രാവിലെ പോയി, കൃഷ്ണകുമാർ എപ്പം വന്നു?
ബാക്കിൽ നിന്നാണ് വന്നത്. നമ്മളെ നമ്മളെ പേര് വണ്ണ
അല്ല, ജൂൺ രണ്ടാം തീയതിയാണ് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് സ്റ്റേഷനിൽ. അതിനുശേഷം ഞങ്ങൾ അന്ന് വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു പിറ്റേന്ന് പിറ്റേന്ന് രാവിലെ പത്ത് മണിക്കാണ് വരാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ പിറ്റേന്ന് രണ്ട് മണിക്ക് പോയപ്പോഴാണ് പിന്നെ ഞങ്ങൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ അവരവിടെ ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ ദിയ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളെ ഭയങ്കര സഹോദരിമാരായിട്ടാണ് കണ്ടത്,
ഒരിക്കലും അല്ല,
അല്ല,
നിങ്ങളെ
ഒരിക്കലും അല്ല,
ഒരിക്കലും അല്ല,
അല്ല നിങ്ങളെ എല്ലാ കാര്യത്തിനും ദിയക്കൊപ്പം ഇടവും വലവും
ഇല്ല,
ഒരിക്കലും അല്ല.
നിൽക്കുന്നതെന്നൊക്കെയാണ് ഇപ്പൊ കൃഷ്ണകുമാർ പറയുന്നത്.
ഒരിക്കലും അല്ല. ഞങ്ങളുടെ ചാറ്റ് പരിശോധിച്ചറിയാം ദിയ നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു രീതിയിൽ ഇടപഴകിയിട്ടേ ഇല്ല. എന്നിട്ട് നമുക്ക് അത്രയും ചാറ്റ് നമുക്ക് തെളിവാണ് ദിയ ഞങ്ങളുടെ അടുത്ത് അങ്ങനെ ഇടപഴകിയിട്ടില്ല. ദിയക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി, നമ്മളെന്ന് വെച്ചാൽ പണ്ടത്തെ ജന്മിമാരുടെ ഒരു ഒരു
അതാണ്
പോലെ
മെൻറ്റാലിറ്റിയാണ് ദിയക്ക്. നമ്മൾ ജാതി വ്യത്യാസം ദിയക്കുണ്ട്.
നമുക്ക് ആഹാരം ഇരുന്ന് കഴിക്കാൻ പോലും ഞങ്ങളുടെ ഓഫീസിൽ സ്ഥലമില്ലായിരുന്നു.
ആഹാരം കഴിക്കുന്ന പോലെ ദിയക്ക് പ്രശ്നമാണ് അതൊക്കെ. ആ
ഞങ്ങൾ ഓഫീസിലെ ആഹാരം കഴിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലമേ ഞങ്ങൾക്ക്, ഒരു ഒരു മണി ചോറോ വല്ലതും താഴെ വീണാൽ ഞങ്ങൾ നല്ലപോലെ കിടന്ന് പറയും.
അതായത് ഇതെല്ലാം ഈ നിങ്ങൾ തന്നെ പറഞ്ഞു ദിയ വരാറില്ല, അതെല്ലാം സി സി ടി വി കണ്ടിട്ടായിരിക്കണം.
അതെല്ലാം സി സി ടി വി കാണുന്ന ഒരാൾ എങ്ങനെയാണ് ഈ ഒരു വർഷമായിട്ട് പേയ്മെന്റ് മാത്രം കാണാതെ പോയെന്നാണ് ഞങ്ങൾ.
കറക്റ്റ് ഞങ്ങൾ ജോലി നിർത്തുന്നെന്ന് പറഞ്ഞപ്പോഴാണ് ഇത്.
കസ്റ്റമേഴ്സ് അത്രയും വരുന്നത് വരെ സി സി ടി വിയിൽ വിസിബിളി കാണാം. ദിയയുടെ റീസെൻ്റ്ലി ഉള്ള സ്റ്റോറീസ് ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ Diya happy customers happy customers എന്ന് പറഞ്ഞാൽ കസ്റ്റമറൊക്കെ നമ്മുടെ ഷോപ്പിൽ തിങ്ങി നെരുങ്ങിയിരിക്കുന്നതിൻ്റെയൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ ഇത്രയും കസ്റ്റമേഴ്സ് വന്നപ്പോൾ ഒന്നും വാങ്ങിയില്ലെന്ന് ദിയ ചിന്തിക്കുന്നില്ലേ അവിടെ?
അപ്പം എന്തുകൊണ്ടാണ് ഞങ്ങൾ മാറുന്ന ദിവസം വരെ വെയിറ്റ് ചെയ്ത് അന്ന് അവർക്ക് പരാതി വന്നത്?
അല്ല, മാ നിങ്ങൾ മാറിയില്ലല്ലോ.
ഞങ്ങൾ മാറി
നമ്മൾ മാറി, ഞങ്ങളെ മുന്നിൽ ജോലി നിർത്തി.
മാറി
നിർത്തുന്നെന്ന് പറഞ്ഞു.
എന്ന് എങ്ങനെ നിർത്തി?
എന്നാണ് നിങ്ങൾ റിസൈൻ ചെയ്തത്?
ഇരുപത്തി എട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതിയാണ് ഇഷ്യൂ നടക്കുന്നത്.
ഇരുപത്തെട്ട് ഇരുപത്തൊൻപതാം തീയതി ഇരുപത്തൊൻപതാം തീയതിയാണ് നിർത്തുന്നത്.
അല്ല, ഇരുപത്തെട്ടാം തീയതി നിർത്തി എന്നതിന് എന്താണ് പ്രൂഫ്? എന്താണ് അതായത് നിങ്ങൾ എന്തെങ്കിലും കുറിപ്പോ
ആ ദിയ ദിയയ്ക്ക് അറിയാം ജോലി നിർത്തിയത്, ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഞങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നു.
അല്ല
കോൾ റെക്കോർഡുണ്ട്.
കാരണം എന്താ?
കാരണം ദിയയുടെ ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് വെച്ചാൽ എത്ര ചെയ്താലും ദിയക്ക് ചെയ്തില്ല എന്നുള്ള ഒരു പ്രകൃതം ആയതുകൊണ്ടാണ് നമ്മൾ നിർത്തിയത്.
നിങ്ങളന്ന് മെസ്സേജ് വല്ലതും അയച്ചോ?
അന്ന് ഞാൻ നിർത്തുന്നെന്ന് പറഞ്ഞ് അയച്ചിരുന്നു, അതിന് സ്ക്രീൻഷോട്ടുണ്ട്.
അല്ല, നിങ്ങൾ
അതൊന്ന് കാണിക്കാൻ പറ്റുമോ?
ആ
ഇപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിയയുടെ ഡെലിവറി.
ആ ഞാൻ മൂന്നുപേരെ ഒരുമിച്ചാണ് ജോലി നിർത്തിയത്.
ഒന്നിച്ച് നിർത്തി.
അതെ,
ആ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അതുവരെയുള്ള സെറ്റിൽമെന്റ് എല്ലാം ചെയ്തിട്ടാണോ നിങ്ങൾ ജോലി ഇറങ്ങുന്നത്?
അതെ, എല്ലാം ചെയ്തിട്ടാണെന്ന്.
അല്ല, നിങ്ങൾ തന്നെയല്ലേ ഇപ്പം പറഞ്ഞ ദിയയുടെ ഡെലിവറി വരെ അവിടെ നിൽക്കണമെന്ന് ദിയ ആവശ്യപ്പെട്ട് നിങ്ങൾ നിൽക്കാന്ന് തീരുമാനിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇരുപത്തൊമ്പതാം തീയതി മാറാൻ തീരുമാനിച്ചത്?
ഞങ്ങളെ ഏഴ് മണി വരെയൊക്കെ അവിടെ നിർത്താൻ തുടങ്ങി.
അത്രയും സമയം നമുക്ക് ഓവർ ടൈം തരുന്നതിൻ്റെ പ്രശ്നമാണ് നമ്മൾ ഇതാക്കിയത്.
പതിനൊന്ന് മണി തൊട്ട് നാല് മണി വരെ ഉള്ളായിരുന്നു. പിന്നെ പതിനൊന്ന് മണി തൊട്ട് അഞ്ച് മണിയാക്കി. പിന്നെ ഏഴ് മണി വരെയൊക്കെ നിൽക്കാൻ തുടങ്ങി. പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതൊരു വീ ഒരു ഗോഡൗൺ പോലത്തെ സ്ഥലം, ക്യാമറയില്ല, ആളില്ല, അനക്കമില്ല.
എന്ന് പറഞ്ഞാൽ അതൊരു ഗോഡൗൺ പോലത്തെ സ്ഥലം. നമ്മളിപ്പോൾ ഒരു എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നേക്കാൾ അധിക ജോലി നമ്മൾ അവിടെ ചെയ്യണം. നമ്മളവിടെ നിന്ന് സ്റ്റോക്കുകൾ മേടിക്കാൻ വേണ്ടി നമ്മൾ സിറ്റിക്കകത്ത് പോകണം, നമ്മൾ പോസ്റ്റ് ഓഫീസുകളിൽ പോകണം, പിന്നെ എന്തോ ലോഡ് കണക്കിനാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ വെയിറ്റ് എടുക്കാൻ പറ്റുന്നതിനും അപ്പുറം ഞങ്ങളുടെ ഓഫീസ് മുകളിലാണ്.
ഞങ്ങളത് എടുത്ത് കയറ്റാം.
അത്രയും ഞങ്ങളത് എടുത്ത് കയറ്റണം. ഇപ്പം ഞങ്ങൾക്ക് പറ്റുന്ന ആരോഗ്യത്തിനുള്ളിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ചെയ്തില്ല എങ്കിൽ അതിനും പരാതിയാണ്.
ഒരു മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത മൂവ്മെന്റ് എന്താ?
ഞങ്ങളുടെ അടുത്ത മൂവ്മെൻറ്റ് ഞങ്ങൾ സംസാരിക്കുന്നേ ഉള്ളൂ.
അപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദിയെ നിങ്ങൾ ഒരുപാട് സഹായിച്ചിരുന്നു അവളുടെ
അതെ
അതെ,
ഗർഭാവസ്ഥ കാലയളവിൽ.
അതെ
പക്ഷെ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ ഈ ഒരു- ഒരുപാട് ജോലി വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ നിർത്തുകയാണെന്ന് പറഞ്ഞു.
അതെ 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 മൂന്ന് പേര് ഒരുമിച്ച് നിർത്തിയതിന്റെ പകപോക്കലാണെന്ന് ദിയ നമുക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുമുണ്ട്.
അതിന്റെ പകപോക്കലാണ് ദിയ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കൊടുക്കും, ഞാൻ പെടുത്തും എന്ന് പറഞ്ഞു.
കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ തെളിവുമുണ്ട് നമ്മുടെ കയ്യിൽ.
ലൈഫ് ഇല്ലാതാക്കുന്നുണ്ട്.
നിങ്ങളുടെ ലൈഫ് ഇല്ലാതാക്കും, നിങ്ങളെ ഞാൻ കൊല്ലും, എൻ്റെ അച്ഛൻ ആരെന്നറിയാലോ ഇങ്ങനെ. പിന്നെ ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ദിയേനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് കേസ് പിൻവലിക്കാണ്ടി. ആ കോൾ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ച് തരാം. കാരണം ആ കോൾ റെക്കോർഡിൽ അദ്ദേഹം പറയുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ തന്നില്ലേ, അപ്പം നമുക്ക് അതിൻ്റെ ഒരു റിസീപ്റ്റ് തരാമോ നമ്മുടെ നിങ്ങൾ ഇത്രയും ക്യാഷ് മേടിച്ചെന്ന്. അപ്പോൾ ദിയ ഇങ്ങോട്ട് നന്നായിട്ട് നല്ല റഷായിട്ട് സംസാരിക്കുവാണ്. സംസാരിച്ചിട്ട് എൻ്റെ അച്ഛൻ ആരാ നിനക്ക് ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ട് വിളിപ്പിക്കുകയാണ്. അച്ഛൻ എൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് നിനക്ക് എൻ്റെ മോളെ ഭീഷണിപ്പെടുത്താറായല്ലേ, ആ വോയിസ് കേട്ടാൽ അറിയാം ആരാണ് അവിടെ ഭീഷണിപ്പെടുത്തുന്നതെന്ന്, നീയൊക്കെ ചെയ്യാനുള്ളത് ചെയ്, ഇവിടെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൊന്നും എന്നെ വന്നൊരു പുല്ലും ചെയ്യാൻ പോകില്ല, എനിക്കങ്ങ് കേന്ദ്രത്തിലാണ് പിടിപാടെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ നീയൊക്കെ എന്ത് ചെയ്തിട്ടും അവർക്കാണ് അതിന് കിട്ടും, നിങ്ങളെ പേടിക്കുകയാണെന്ന്.
ആ ഓഡിയോ റെക്കോർഡ് ഒന്ന് ഇപ്പോൾ ഇപ്പൊ പ്ലേ ചെയ്യാമോ?
ആ ഓഡിയോ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇപ്പൊ തന്നെ ലൈവായിട്ടൊന്ന് പ്ലേ ചെയ്യാം.
എനിക്ക് അയച്ചു തന്നു ആദർശ് അയച്ചു
ആ വണ്ടി
ഒരു മിനിറ്റ്.
ആ വണ്ടി ഇപ്പോഴും.
ആ, തരാം.
പറയും, ഞാൻ അങ്ങോട്ട് പറയട്ടെ, നിനക്ക് പേപ്പറിൽ എഴുതി തരാം ഞാൻ.
ആ ഫോൺ തിരിച്ചെടുക്കുക.
നാളെ രാവിലെ പതിനൊന്നരക്ക് നീ താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും. അതിൽ പോലീസ് എഴുതിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാ മതി. ഞാൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാ മതി കേട്ടോ.
ഇല്ല, ഞാൻ വേറൊന്നുമല്ല തെറ്റായിട്ട് ചോദിച്ചത്.
എടാ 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 എടാ, നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വരട്ടി നോക്കണ?
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് ഞാൻ ചോ- നീ റെക്കോർഡ് ചെയ്തോ? മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്താ ഇപ്പൊ വിളിച്ചു പറഞ്ഞ? നിനക്ക് പേപ്പർ എഴുതണ. ഏത് ചാനലാണ് വന്നത് നിന്നെ പറ്റി? നിന്നെ നിന്റെ ഭാര്യയെ പറ്റി ഏത് ചാനലാണ് വന്നത്?
ഇല്ല, ഞാൻ മറ്റേ നമ്മളെ ന്യൂസ് ഇതുണ്ടല്ലോ, അതിൽ നോക്കിയപ്പോൾ ദിയ ചേച്ചി ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞ് ഒരു ഇതായിട്ടുണ്ട്.
ആ, ഏതിലാണ്? ഏത് ചാനലാണ് വന്നേ?
ഞാൻ പറഞ്ഞുതരാം.
പിന്നെ വേറൊരു കാര്യം, പിന്നെ വേറൊരു കാര്യം, ഇന്ന് ആരുടെയാണ് ഇപ്പൊ ഇന്ന് മറ്റേ എന്താ വെഡിങ് ആനിവേഴ്സറി ആരുടെയായിരുന്നു ഇന്ന്?
ആ,
ഇതേ അതോ സ്റ്റാറ്റസ് ഇട്ടു
വെഡിങ് ആനിവേഴ്സറി ഇല്ലായിരുന്നു.
എന്താ ആരുടെയാണ് ഇന്ന്? ആരാണ് അവിടെ ചോ- ഇതേ
ഫുള്ള് കേൾപ്പിക്കട്ടോ.
എന്ത് ചെയ്യണം ചെയ്യേണ്ട? നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം.
എൺപത്തിരണ്ടായിരം.
ആണല്ലോ.
ആ,
ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് ഒരു കോടി രൂപ അടുപ്പിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള ക്യാഷും ഇവിടുന്ന് സാധനങ്ങള് എത്ര സാധനം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തുന്ന ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
നമ്മ.
ഏ?
ഇത് വന്നിട്ട് നമ്മൾ അവിടെ വക്കീലിൻ്റെ അടുത്തിരുന്നപ്പോൾ നമ്മൾ ക്യാഷ് തന്നതിന് എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടോ എന്ന് അവരെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തതാണ് അവരെ. പക്ഷെ നമ്മൾ എന്തെങ്കിലും തന്നതായിട്ട് നമുക്കൊരു റെസിപ്റ്റ് തരാമോ? ആ സമയത്താണ് അയാൾ ഇത് പറയുന്നത് നമ്മുടെ അടുത്ത്. പിന്നെ ഇയാൾ ഈ ഫോൺ ഫോട്ടോയിൽ കാണുന്ന ഇയാളാണ് നമ്മുടെ അടുത്ത് പോലീസാണെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് സ്റ്റേറ്റ്മെന്റ് എഴുതിപ്പിക്കുന്നത്. ഇയാളുടെ പേര് സന്തോഷ് എന്നാണ്. ഇയാളുടെ വീഡിയോ ഉണ്ട്, ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഞങ്ങളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് മൂന്ന് ചെക്കുകളായിട്ട് തരണമെന്ന് പറഞ്ഞ് ഇയാളെ എഴുതിപ്പിക്കുന്നതിൻ്റെ വീഡിയോ.
ഈ എട്ട് ലക്ഷം രൂപയാണ്.
അല്ല, ഇനിയും കൊടുക്കണമെന്ന്
അല്ല, ഈ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം പോരാതെ പതിനഞ്ച് ലക്ഷത്തിന്റെ മൂന്ന് ചെക്കുകൾ. ഞാൻ വേണമെങ്കിൽ ഇയാളുടെ വീഡിയോ റെക്കോർഡ് തരാം.
സന്തോഷം ആരാന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
ആ സന്തോഷമാണ്, അയാൾ പോലീസാണെന്നാ പറഞ്ഞത് നമ്മുടെ കയ്യിൽ.
അല്ല, അവര്
പിന്നീട്
പോലീസ് ആരാ പറഞ്ഞേ?
അവരാണ് പറഞ്ഞത് പോലീസാണെന്ന്.
കൃഷ്ണകുമാർ സാറ്
അല്ലാതെ വേറെ പോലീസ് വണ്ടി അങ്ങനെയുള്ള
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
പക്ഷെ ഇപ്പോ ആ ഓഡിയോയിൽ അദ്ദേഹം ഒരു ഗുരുതര ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ, ഒരു കോടിയിലധികം രൂപയുടെ സാധനം ഇവിടെ നിന്ന് കാണാതായിട്ട്.
പക്ഷെ അതിന് അവരുടെ അടുത്ത് തെളിവ് എവിടെ? ഒരു കോടിയുടെ എടുത്തതിന്റെ തെളിവ് എവിടെ? നമുക്ക് തെളിവല്ലേ ആവശ്യം?
ഇതിന്റെ അടിസ്ഥാനം എന്താണ്? നിങ്ങളോട് ഇങ്ങനെ നിങ്ങളവിടെ പണിയെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും ഒരു അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ ആരോപണം വരുന്നത്?
ഉറപ്പായിട്ടും അതിനുവേണ്ടി തന്നെയാണ് അവർ ചെയ്യുന്നത്.
ആ ഒറ്റ കാര്യത്തിന്റെ പേരിൽ ഇങ്ങനൊരു ഇതുണ്ടാവുമോ?
അതേ ആ ഒറ്റ കാരണം നമ്മൾ അവിടുത്തെ ഡ്രൈവറിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ കാരണം ദിയെ പ്രൊവോക്കായെന്നാണ്.
എല്ലാവരും.
ഞാൻ ദിയേനെ പ്രൊവോക്ക് ചെയ്ത്, കാരണം ഞാൻ ഇവ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ച് പറയുന്നതിൻ്റെ ദേഷ്യം നമ്മുടെ അടുത്ത് പേഴ്സണലി ഉള്ള റിവഞ്ച് തീർത്തയാണെന്ന് അവർ തന്നെ പറഞ്ഞു. അത്
ഇത്രയും വിഷയമൊക്കെ ആയല്ലോ ഇപ്പൊ.
ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല ഇതിനു മുന്നേ.
ഇപ്പൊ ഇത്രയും വിഷയമൊക്കെ ആയല്ലോ. സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇതിനകം നിങ്ങളുടെ അക്കൗണ്ട് പരിശോധിക്കുകയും ബാലൻസ് ഒക്കെ എത്രയുണ്ടെന്ന് അറിയിച്ചു.
അതെ, ആ
എത്രയുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും?
അയ്യായിരത്തിൻ്റെ അകത്ത് പോലും ബാലൻസ് ഉണ്ടാവത്തില്ല.
ഇല്ല.
എന്നുവെച്ചാൽ ക്രെഡിറ്റ് ആവുന്നതിന് ഡെബിറ്റ് ആവുന്നതിന് കണക്കില്ലേ? ഫിക്സഡായിട്ട് കിടന്നാലല്ലേ നമുക്കതിന് പ്രശ്നമുള്ളൂ. നമുക്കങ്ങനെ ഇല്ല. അപ്പം നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ടതില്ലല്ലോ.
അല്ല, ഈ അപ്പൊ ഈ വന്ന കാശുക്കളൊക്കെയോ?
അത് ദിയ മേടിക്കുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ ക്യാഷായിട്ട്, പിന്നെ എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നത്?
അതായത് നിങ്ങൾ അക്കൗണ്ടിൽ വരുന്ന പൈസ നിങ്ങൾ പണമായിട്ട് വിഡ്രോ ചെയ്തിട്ട് ദിയയ്ക്ക് കൊടുക്കും.
ആ, നമ്മൾ പണമായിട്ട് നമ്മൾ ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു ദിയയ്ക്ക്.
കയ്യിലുള്ളതുപോലെ കൊടുക്കും, അങ്ങനെ കൊടുക്കും.
ആ, മെയ് മാസം മെയ് മാസമാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം. അല്ല, മീൻസ് ഈ പ്രശ്നങ്ങൾ സങ്കീർണ്ണമാകുന്നത്.
അല്ല, ഒരു ആ പ്രശ്നങ്ങളുടെ തുടക്കം.
ആ സമയത്ത് ആ മാസം എപ്പോഴാണ് ഈ അക്കൗണ്ടിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന പണം ദിയയ്ക്ക് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തത്?
ലാസ്റ്റ്
അത് അക്കൗണ്ടിൽ ത്രൂ ആയിരുന്നോ അതോ ക്യാഷ് കൊടുത്തത്?
അക്കൗണ്ട് ത്രൂ അല്ല, ക്യാഷായിട്ടാണ് എടുത്തിട്ടിരുന്നത്
അത്
അക്കൗണ്ട് ത്രൂ
ദിയ.
എത്രയാണ് കൊടുത്തത് നിങ്ങൾ?
നമ്മൾ പതിനായിരം അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം ഇപ്പം നമുക്ക് എപ്പോഴും നിറയെ കസ്റ്റമർ ആയിരിക്കത്തില്ലല്ലോ. ഇപ്പം ഇന്നത്തെ കസ്റ്റമർ ഇപ്പം രണ്ട് ഇന്ന് ചിലപ്പോൾ ഇന്ന് കസ്റ്റമർ ഉണ്ടാവത്തില്ല.
ഇന്ന് കസ്റ്റമർ ഉണ്ടെങ്കിൽ നാളെ കസ്റ്റമർ കാണുമല്ലോ.
ഇപ്പം നാളെ ചിലപ്പോൾ വല്ല എഴുന്നൂറ് രൂപയ്ക്കായിരിക്കും മേടിച്ചത്. അപ്പോൾ ദിയ പറഞ്ഞിട്ട് ചെറിയ ചെറിയ പേയ്മെൻ്റ് ഒക്കെ ഈ four double nine seven double nine അതൊക്കെ വരുന്നതൊക്കെ ആണെങ്കിൽ ദിയയുടെ സ്കാനർ കൊടുത്തോ എന്ന് പറയാറുണ്ട് ദിയ.
ഈ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇപ്പോൾ റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ടാവും, അല്ലാത്ത കസ്റ്റമേഴ്സ് ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കുമ്പോൾ അവർ ചോദ്യം ചെയ്യാറില്ല, എന്തുകൊണ്ടാണ് നിങ്ങളുടെ
ഉണ്ടുണ്ട്, റെഗുലർ കസ്റ്റമേഴ്സ്.
അവർ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദിയ നമുക്ക് അത് ഇപ്പം ഓഫീസ് ഫോൺ ഇത്രയും നാൾ എൻ്റെ കയ്യിലായിരുന്നു, ഇപ്പം അത് എൻ്റെ കയ്യിലല്ല.
അക്കൗണ്ടിലേക്ക് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക്?
അപ്പോൾ ഓഫീസ് ഫോണിൽ ദിയ തന്നെ എൻ്റെ പറയുന്നുണ്ട് പേഴ്സണൽ നമ്പറിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ച് എനിക്ക് സഹായം വേണം അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്, അവരുടെ ശല്യം കാരണമാണ് നമ്പർ കൊടുക്കാത്തതെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരാ ഈ നിങ്ങൾ ആ- ഒരാളുടെ അക്കൗണ്ടിലാണോ പണം വരുന്നത്, അത് മൂന്ന് പേരുടെ?
മൂന്ന് പേരുടെയിലും വരാറുണ്ട്.
അങ്ങനെ നിങ്ങൾ ഒരു വർഷക്കാലമായിട്ട് ഇങ്ങനെ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നുണ്ട്.
അതെ.
ബാങ്കിൽ നിന്ന് എന്തെങ്കിലും മുന്നറിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ഇത്രയും പൈസ കൈമാറ്റി കഴിഞ്ഞിട്ട് ബാങ്കിൽ നിന്ന് മുന്നറിയിപ്പൊന്നുമില്ല?
ഇല്ല ഇല്ല, അത്രയ്ക്കൊന്നും ട്രാൻസാക്ഷൻ ഇല്ല അതിൽ അങ്ങനെ വരാനായിട്ട്.
അങ്ങനെയൊന്നും വന്നിട്ടില്ല.
നിങ്ങൾ തന്നെ പറയുന്ന ഒരുപാട് പൈസ ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ട്, ഇപ്പൊ പറയുന്ന അത്രയ്ക്ക് ട്രാൻസാക്ഷൻ ചെയ്യുന്നു.
ഇപ്പൊ ഏകദേശം എത്ര രൂപ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവാം?
ഒരു മാസം ഏകദേശം വരാം.
ഒരു മാസമാണെങ്കിൽ അറുപതിനകത്തൊക്കെ ഉണ്ടാവത്തുള്ളൂ.
അല്ല, ആ മൊത്തത്തിൽ
മൊത്തത്തിൽ ഒന്നര അത്രയൊക്കെ കാണത്തുള്ളൂ, അത്ര കാണത്തില്ല.
മൊത്തത്തിൽ നിങ്ങളുടെ മൂന്ന് പേരുടെ അക്കൗണ്ടിൽ ഒന്നര ലക്ഷം രൂപ വെച്ചിട്ടൊക്കെ വ- എങ്ങനെയാ
ആ, മന്ത്ലി അങ്ങനെയൊക്കെ കാണത്തുള്ളൂ.
അത്രയും മാത്രം മന്ത്ലി.
മന്ത്ലി ഓരോ മാസവും?
മന്ത്ലി അത്രയേ ഉണ്ടാവത്തുള്ളൂ.
ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസിന്റെ സമീപനം എന്തായിരുന്നു? ഇനിയിപ്പോൾ പോലീസ് എന്താ പറയുന്നത്?
പോലീസ് കുറേ പ്രാവശ്യം എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റാവോ, ഇങ്ങനെ വേണോ, അങ്ങനെ മൊഴി മാറ്റി പറയാവോ എന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിരുന്നു.
മൊഴി മാറ്റി പറയാമോ?
പോലീസ്
ആ, നമ്മൾ ആദ്യം ഞാൻ ആദ്യം കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ തട്ടിക്കൊണ്ട് പോകുന്ന സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ സാർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞിരുന്നു, തട്ടിക്കൊണ്ട് പോകണമെന്ന് വേണോ, അത് മാറ്റിയിട്ട് കൂട്ടിക്കൊണ്ട് പോയെന്നാക്കിയാൽ പോരെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കറിയാത്ത സ്ഥലത്ത് തട്ടിക്കൊണ്ട് പോകണതല്ലേ, പിന്നെ എങ്ങനെ അത് കൂട്ടിക്കൊണ്ട് പോണതാവും. അപ്പോൾ പറഞ്ഞു നമുക്കത് മാറ്റാം, കാരണം കാരണം എനിക്ക് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് സാർ എഴുന്നേറ്റ് അപ്പുറത്ത് പോയി നിന്ന് ഫോണിൽ ആരടുത്തോ ഇങ്ങനെയാണ് കുട്ടി മൊഴി പറയുന്നത്, ഇങ്ങനെയാണ് മൊഴി പറയുന്നതെന്ന് പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ എൻ്റെ മൊഴി അത്രയും നീണ്ടത്. വൈകിട്ട് രണ്ടരയ്ക്ക് എന്നെ കയറ്റിയത് എന്നെ തിരിച്ചു വിട്ടത് ഏഴര കഴിഞ്ഞിട്ട്. അപ്പം അത്രയും സമയം എടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ.
പോലീസ് അവരെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്.
അത് ഞങ്ങൾക്കറിയില്ല ഇപ്പം ആരെ സംരക്ഷിക്കണമെന്നും. ശരി, thank you.
ആ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പ് ചെയ്യാം.
ശരി.